നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തെക്കൻ ജർമ്മനിയിലെ മ്യൂണിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രണ്ടാമത്തെ ഡ്രോൺ ഭീഷണിയെ തുടർന്ന് വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. ശനിയാഴ്ച രാവിലെ വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ ക്രമേണ പുനരാരംഭിക്കുകയായിരുന്നു. എന്നാൽ ഡ്രോൺ ഭീഷണിയെ തുടർന്ന് ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തെ ഷട്ട് ഡൗൺ ഉണ്ടായതിനെ തുടർന്ന് കാലതാമസവും പ്രതീക്ഷിച്ചിരുന്നു. ഇതാവട്ടെ ആറായിരത്തി അഞ്ഞൂറിലധികം യാത്രക്കാരെ ബാധിച്ചുവെന്നാണ് വിമാനത്താവള അധികൃതർ അറിയിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മുപ്പത് മുതൽ വിമാനം ഗതാഗതം നിയന്ത്രിക്കുകയും പിന്നീട് ഡ്രോൺ കണ്ടെത്തിയതിനെ തുടർന്ന് റദ്ദാക്കുകയും ചെയ്യുകയായിരുന്നു. ഇരുപത്തിമൂന്ന് ഇൻകമിംഗ് വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയും മ്യൂണിക്കിലേക്കുള്ള പന്ത്രണ്ടെണ്ണം റദ്ദാക്കുകയും ചെയ്തു. വിമാനത്താവളത്തിൽ നിന്നുള്ള നാൽപ്പത്തിയാറ് പുറപ്പെടുകൽ ശനിയാഴ്ച വരെ റദ്ദാക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്തു. ഇത് മൊത്തം യാത്രക്കാരെയും ബാധിച്ചു. ദേശീയ അവധി ദിവസമായ വെള്ളിയാഴ്ച രാജ്യം ജർമ്മനിയുടെ യൂണിറ്റി ദിനം ആഘോഷിക്കുന്നതിനിടെയും എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന ഒക്ടോബർ ഫെസ്റ്റിന്റെ അവസാന വാരാന്ത്യത്തിനായി മ്യൂണിക് ഒരുങ്ങുന്നതിനിടെയുമാണ് തടസ്സങ്ങൾ ഉണ്ടായത്. ചാൻസലർ ഫെഡറിക് മെർസിന്റെ നേതൃത്വത്തിലുള്ള ജർമ്മനിയിലെ കറുപ്പ് ചുവപ്പ് സർക്കാർ എന്നത്തെക്കാളും ജനപ്രീതി ഇല്ലാത്തവരായി മാറി. ഫെഡറൽ സർക്കാരിന് വോട്ടെടുപ്പ് തിരിച്ചടിയാണിത്. C D U, C S U, S P D എന്നിവയുടെ വോട്ടർ പിന്തുണ എക്കാലത്തെയും ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞു. C D U, C S U ഒരു പോയിന്റ് നഷ്ടപ്പെട്ട് ഇരുപത്തിനാല് ശതമാനമായി കുറഞ്ഞു. എസ് പി ഡിയും ഒരു പോയിന്റ് നഷ്ടപ്പെട്ടു, ഇപ്പോൾ പതിനാല് ശതമാനമായി. ബ്ലാക്ക് റെഡ് സഖ്യം ഇപ്പോൾ മുപ്പത്തിയെട്ട് ശതമാനത്തിൽ മാത്രമാണ്. മെയ് മാസത്തിൽ അധികാരമേറ്റതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണിത്. മുൻ ആഴ്ചയേക്കാൾ ഇരുപത്തിയാറ് ശതമാനം എ എഫ് ഡി നിലനിർത്തി. അതിനാൽ വോട്ടെടുപ്പുകളിലെ ഏറ്റവും ശക്തമായ കക്ഷിയായി തീവ്ര വലതുപക്ഷ പാർട്ടി തുടരുകയാണ്. ഇടതുപക്ഷ പാർട്ടി ഒരു ശതമാനം പോയിന്റ് നേടി പന്ത്രണ്ട് ശതമാനത്തിലേക്ക് ഉയർന്നു. പതിനൊന്ന് ശതമാനം നിലനിർത്തിയിരുന്ന ഗ്രീസിനെ മറികടക്കുകയും ചെയ്തു. എന്നാൽ ബി എസ് ഡബ്ല്യുവിനും എഫ് ഡി പിക്കും ബുണ്ടസ്റ്റാഗിൽ ഒരു സീറ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥയുമാണ്. എന്തായാലും അധികാരത്തിലേറി വളരെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി ഭരണം തുടങ്ങിയപ്പോൾ തന്നെ സി ഡി യു നേതാവും ചാൻസലറുമായ ഫ്രെഡറിക് മെർസിന്റെ ജനപിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ സിനഗോഗ് ആക്രമണത്തിൽ ഭീകരവാദിക്കെതിരെ ധീരമായി നിലകൊണ്ട റബ്ബി വലിയ സഹായമായി. പുറത്ത് കത്തിയും സ്ഫോടന വസ്തു ബെൽറ്റും ധരിച്ച തീവ്രവാദി അലറി വിളിച്ചപ്പോഴും റബ്ബി കുലുങ്ങിയില്ല. സിറിയയിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് വയസ്സുള്ള അഭയാർത്ഥി വഴിയാത്രക്കാരുടെ ഇടയിലേക്ക് കാർ ഇടിച്ചു കയറ്റിയും കത്തി ഉപയോഗിച്ചുമാണ് ആളുകളെ ആക്രമിച്ചത്. ഏഴ് മിനിറ്റെങ്കിലും നീണ്ട ഭീകരതയിൽ മൂന്ന് പേരാണ് മരിച്ചത്. മറ്റ് മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒടുവിൽ അക്രമിയെ പോലീസ് വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
ആദ്യ പ്രതികരണം എന്ന നിലയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയോട് ഹമാസ് പ്രതികരിച്ചു. ചില വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാ ഇസ്രായേലി ബന്ദികളെയും മോചിപ്പിക്കാൻ ഇസ്ലാമിസ്റ്റുകൾ സന്നദ്ധത പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം സാധ്യമായ സമാധാന കരാറിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്നതിന് കൂടുതൽ ചർച്ചകൾ അവർ ആവശ്യപ്പെട്ടു. എന്നാൽ കരാർ കാരണമാകുന്നത് ഹമാസുമായുള്ള പുനരാലോചനകൾ അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞതുകൊണ്ടാണ്. തീവ്രവാദികൾക്ക് കരാർ നിരുപാധികമായി മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ അത് നിരസിക്കാൻ കഴിയും. നിരവധി അറബ് മുസ്ലിം രാജ്യങ്ങൾ ചെയ്തതുപോലെ ഇസ്രായേൽ സമാധാന പദ്ധതിക്ക് പദ്ധതിക്ക് ഇതിനകം സമ്മതിച്ചിരുന്നു. എങ്കിലും ഗാസ മുനമ്പിന്റെ ഭരണം ഒരു സ്വതന്ത്ര പലസ്തീൻ സ്ഥാപനത്തിന് കൈ കൈമാറാനുള്ള സന്നദ്ധത ഹമാസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. റോമിലെ കൊളോസിയത്തിന് മുന്നിൽ വൻ പ്രകടനം. ഇറ്റലിയിലെ വലിയ ജനക്കൂട്ടം ഗാസ ഫ്ലോട്ടില്ലയുടെ പ്രവർത്തകരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പ്രകടനത്തിൽ ഹമാസിന്റെ പതാകകളും പ്രദർശിപ്പിച്ചിരുന്നു. വാഹനവ്യൂഹത്തിൽ പങ്കെടുത്ത നൂറിലധികം പേരെ ഇസ്രായേലിൽ നിന്ന് നാടുകടത്തി. ഇസ്രായേൽ നാവികസേന വാഹനവ്യൂഹം തടഞ്ഞതിന് ശേഷം ഇറ്റലിയിൽ മിക്കവാറും എല്ലാ ദിവസവും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഗാസ ഫ്ലോട്ടില്ലയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നിരവധി ആളുകൾ വീണ്ടും റോമിൽ തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പേർ പങ്കെടുത്തതായി സംഘാടകർ പറയുന്നെങ്കിലും അധികാരികളുടെ ഔദ്യോഗിക കണക്കുകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. വെള്ളിയാഴ്ച ഇതിനകം പ്രതിഷേധം സ്പെയിൻ, പോർച്ചുഗൽ തുടങ്ങിയ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കടന്നു. നൂറ്റി മുപ്പത്തിയേഴ് പേരെ നാടുകടത്താൻ ഗവൺമെന്റ് ഒരുക്കവുമായിരുന്നു. ഇതിൽ U S, Italy, Great Britain, നിരവധി അറബ് രാജ്യങ്ങൾ, തുർക്കി എന്നിവിടങ്ങളിലെ പൗരന്മാരും ഉൾപ്പെടുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകിയിരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ Pravasionline ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.